ഇത് നമ്മളെ ഷാക്കിറ സ്റ്റാമിന മിന അ എ ഒ അ ഒ അ ഉ ഉ ആ സാധനം പാടിയില്ലേ? ഷാക്കിറയുടെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ലിവ് മിയാമി നൈറ്റ് ക്ലബിൽ ഉണ്ടായ സംഭവമാണ്. അതായത് സൊൾട്ടേറ എന്ന അവരുടെ ഒരു ഗാനം, ഫേമസ് ഗാനാണ്. അത് പാടി അവർ ഡാൻസ് ചെയ്യുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് അതിന്റെ ഇടയിൽ കൂടെ ഒരു വീഡിയോ എടുക്കാൻ ശ്രമിച്ചു. അതിനവരെ എതിർത്തു എന്നുള്ളതാണ്. എതിർക്കല്ല, അവർ ഇറങ്ങിപ്പോയി, ദേഷ്യം പിടിച്ച് ഇറങ്ങിപ്പോയി. അപ്പൊ പല ആളുകളുടെ ഒരു ഡൗട്ടാണ്, എന്തിനാണ് അവരിപ്പോ ഇറങ്ങിപ്പോയത്? അവര് ഇപ്പൊ അവരവരുടെ ശരീരഭാഗങ്ങൾ പരമാവധി എല്ലാവരും കാണിച്ചല്ലേ, കാണിക്കാനും ഒന്നുമില്ല. ഇപ്പോ എന്താ സംഭവം എന്നുള്ള കാര്യം എന്തായാലും ആ ക്ലിപ്പ് ഒന്ന് കാണാം. എന്നതിന് ശേഷം നമുക്കൊന്ന് പറയാണ്ട് കുറച്ച് കാര്യങ്ങൾ, വേറെ കുറെ ക്ലിപ്പും കൂടി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, മുഖം ഇവിടെയല്ല, എന്റെ പിന്നിലല്ലല്ലല്ലല്ലേ എന്ന് ചോദിച്ചൊരു സാധനം നിങ്ങൾ കണ്ടല്ലോ. അതായത് അതിന് അടിയിൽ കൂടെ വന്നിട്ട് എടുക്കുക, ബാക്കിൽ കൂടെ ചന്തി എടുക്കാൻ നോക്കുക. ചന്തി എടുക്കുമ്പോ അവര് പറഞ്ഞ് മുഖത്തേക്ക് എടുത്താൽ പോരെയെന്ന്. അത് കഴിഞ്ഞ് അടുത്ത സ്റ്റെപ്പ് അത് ഇഗ്നോർ ചെയ്ത് അടുത്ത സ്റ്റെപ്പ് എടുക്കുമ്പോൾ അതിന് വീണ്ടും അടുത്തത് അത് ഫ്രണ്ടിൽ കൂടെ അവന് ഉണ്ടാക്കണം. അത് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടില്ല, ഇറങ്ങിപ്പോയി. അപ്പൊ ഈ ഒരു സംഭവത്തിനെ ചൊല്ലിയാണ് ഇവിടെ ചർച്ച നടക്കുന്നത്. അതായത് ഷാക്കിറ എന്ന് പറയുന്ന ആളുടെ ശരീര നഗ്നതാ പ്രദർശനങ്ങളൊക്കെ കഴിഞ്ഞതാ. അവരവരെ ആൽബങ്ങളിലൂടെ ഒക്കെ പരമാവധി എല്ലാതും എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളിപ്പോ സൈഡ് കുറച്ച് വീഡിയോസ് കാണും. ആ വീഡിയോസിൽ അവർ പരമാവധി അവരുടെ പിൻവശമൊക്കെ കാണിച്ചു തന്നിട്ട് ഉള്ള വീഡിയോസ് ഒക്കെ ഉണ്ട്. അതുകൂടാതെ ഇപ്പൊ ഈ ഒരു പയ്യൻ എടുക്കാൻ പോകുന്ന വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിലൂടെ ബാക്കിലൊക്കെ എടുക്കാൻ, ഇതുമായി ബന്ധപ്പെട്ട് ഇതേപോലത്തെ ഒരു റീൽ അവർ തന്നെ ഇട്ടിട്ടുണ്ട്. അവരുടെ ചന്തിയുടെ ഭാഗമൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു വീഡിയോ അവർ തന്നെ മുന്നിട്ടിട്ടുണ്ടാവും, നിങ്ങളിപ്പോ സൈഡിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോ അവരുടെ ശരീരഭാഗങ്ങളൊക്കെ അവർ പ്രദർശിപ്പിച്ച് കഴിഞ്ഞു. ഇനിയും എന്തിനാണ് ആളുകൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് എന്നുള്ള ചോദ്യം, പിന്നെ എന്തുകൊണ്ടാണ് അത് അവർ എടുത്തതിനെ എതിർത്തതും എന്നുള്ള ചോദ്യമാണ് നിൽക്കുന്നത്. യൂറോപ്പ് രാജ്യങ്ങളിലായതുകൊണ്ടൊക്കെ തന്നെ ഒരു സ്ത്രീയോട് ഒരു പുരുഷന് ഒരു സാധനം തോന്നിയ, ഒരു കാമം തോന്നിയ പോയിന് മുട്ടി അങ്ങോട്ട് കൊണ്ടുപോകാം എന്നുള്ളൊരു സാധനമാണ് ഇവിടെ ആളുകൾ എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത്. അതിന്റെ പ്രത്യേകതയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവരെ സിനിമകൾ പൂർണ്ണമായും കാണുമ്പോൾ അതിലിങ്ങനെ ഒരു സീനുകൾ ഉണ്ടാവും. പിന്നെ പല സ്ഥല പല ആളുകൾ യൂട്യൂബർമാർ വീഡിയോ ഇടുമ്പോഴൊക്കെ അതിലിങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ കണ്ടുകൊണ്ടാണ് ആളുകൾ വിചാരിക്കുന്നത് യൂറോപ്പ് രാജ്യങ്ങളിലൊക്കെ എളുപ്പമാണെന്ന്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു സ്ത്രീ ഒരു സ്ത്രീയുടെ കൺസേൺ ഇല്ലാതെ, അവരുടെ താല്പര്യമില്ലാതെ നിങ്ങൾക്കൊരു സ്ത്രീയെ സ്പർശിക്കാൻ യാതൊരു റൈറ്റും അവിടെ ഇല്ല. അവർ കേസ് കൊടുത്താൽ ഇവിടെയുള്ള നിയമങ്ങളൊക്കെ തന്നെയാണ് അവിടെയുള്ളത്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്ന് ഇപ്പൊ എന്താ പ്രശ്നം എന്നുള്ളത്, റാമ്പ് എന്ന് പറഞ്ഞ സാധനം കുറച്ച് ഉയർത്താം, ഇവരുടെ വസ്ത്രത്തിന്റെ അടിഭാശം മുഴുവനായിട്ട് നിലത്ത് നിന്ന് ഇങ്ങനെ നോക്കണ ഒരു ക്ലിയർ ആയിട്ട് കാണാൻ കഴിയും. അപ്പോൾ അതിങ്ങനെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അതിനൊക്കെ എതിർക്കേണ്ട കാര്യം എന്താ? കാരണം നിങ്ങൾ തന്നെ കാണിച്ചുകൊണ്ടിരിക്കില്ലേ എന്ന് ചോദിക്കുന്നോഴും ഒരു കാര്യം പറയണ്ട, ഒരാളുടെ പ്രൈവസി, അവരുടെ ശരീരഭാഗങ്ങൾ വീഡിയോ എടുക്കാൻ അവരുടെ കൺസേൺ ഇല്ലാതെ പറ്റില്ല മക്കളെ. അത് ഇനി ഏത് രാജ്യത്താണെന്നുണ്ടെങ്കിലും നടക്കൂല. ഇപ്പൊ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന പ്രത്യേകത ഉണ്ട്. ഇപ്പൊ ഹണി റോസ് ഒക്കെ ഇൻഡോ ഈ ഓരോ വീഡിയോസ് എന്താ പറയുക, ഇവിടെ അണിറോസ് ഒക്കെ ഓരോ കടയുടെ ഉദ്ഘാടനങ്ങൾക്ക് പോകുമ്പോൾ, ഷോപ്പിന്റെ ഉദ്ഘാടനങ്ങൾക്ക് പോകുമ്പോൾ പല ആളുകൾ ഇവരുടെ വസ്ത്രങ്ങൾ കുറച്ച് എക്സ്പ്ലോർ ചെയ്തിട്ട് ഇങ്ങനെ കാണിക്കുന്ന രീതിയിലുള്ള, അപ്പൊ അത് പരമാവധി അവരുടെ ആ ഒരു ശരീര മാറിയുടെ വിടവുകളൊക്കെ കിട്ടുന്ന രീതിയിലുള്ള വീഡിയോസ് എടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. ഭയങ്കര കഷ്ടപ്പെട്ടിട്ടൊക്കെ അത് എടുത്തിട്ട് റീൽസ് ഇടുന്ന ആളുകൾ ഇഷ്ടം പോലെ യൂട്യൂബർമാരുണ്ട് അല്ലേ? അപ്പൊ അവര് ട്രൗസറൊക്കെ ഇട്ടാണ് വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കുന്ന സമയത്ത് പരമാവധി ഒന്ന് കാലം കൊണ്ടുകൊണ്ട് മാറ്റുന്നത്, കാത്തു നിന്ന് വീഡിയോ എടുക്കുക. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ കിട്ടുന്ന സാധനങ്ങളാ, എപ്പോഴും കാണും. അപ്പൊ മലയാളത്തിലുള്ള നടികൾക്ക് പോലും ഇത് അനുഭവിക്കുന്നുണ്ട്. അതായത് ഇവിടെ അങ്ങനെയുള്ള ഒരു ഇതൊന്നുമില്ല, ഇവിടെ സ്ത്രീകൾക്ക് ഭയങ്കര സുരക്ഷിതത്വം കൊടുക്കുന്ന രാജ്യമാണ്. എന്നാലോ ഇവരെ വസ്ത്രധാരണം ഇതാണെന്നൊക്കെ പറഞ്ഞ് അതിന്റെ ഇടയിൽ കൂടെ ക്യാമറ കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഈ സെയിം അവസ്ഥ തന്നെയാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഇവിടെ കാണിക്കേണ്ടത്. അപ്പൊ ഷാക്കിറ എന്ന് പറയുന്ന പാട്ടുകാരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരാളാണല്ലേ. അവർ ശരിക്കും ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള സോങ് ഒക്കെ ഇറക്കുന്ന ഒരേ ഒരു വ്യക്തി എന്ന രീതിയിലൊക്കെ നമുക്ക് കാണാം. അപ്പോൾ സ്റ്റാമിനാമിന ആ ഒരു സാധനമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ആദ്യം ചർച്ച ചെയ്തത് അല്ലേ? ഓക്കെ, അപ്പോ ഇവരുടെ കൺസേൺ ഇല്ലാതെയാണ് ആ വീഡിയോ എടുക്കാൻ നോക്കിയത്. ആ വീഡിയോ എടുക്കാൻ ശ്രമിച്ചാൽ അവർ ഇഷ്ടപ്പെട്ടില്ല, അവരെ ഇറങ്ങിപ്പോയി. നമ്മുടെ നാട്ടിലും ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ എനിക്കിഷ്ടമുള്ള വസ്ത്രം എനിക്ക് ധരിക്കാം. മാന്യമായ വസ്ത്രം എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ വസ്ത്രം എന്തിട്ടാലും എനിക്ക് മാന്യമായതാണ്. അത് കാണുന്ന ആളുകളാണ് എന്താണ് ചിന്തിക്കുക, അത് മാന്യമാണോ അല്ലേ എന്നുള്ളത്. അത് എൻ്റെ ഒരു വിഷയമേ ഉള്ള അല്ല എന്നുള്ള കാര്യമാണ്. പക്ഷെ നമ്മളൊരു സെലിബ്രിറ്റി ആവുമ്പോൾ നമ്മൾ അത്ര വസ്ത്രങ്ങളൊക്കെ ധരിച്ച് പൊതുവേദികളിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം കൂടി നോക്കണം. ക്യാമറ കണ്ണുകൾ കുത്തിക്കയറ്റി വരുന്നത് കാണുന്നത് നമ്മൾ നോക്കണം. അപ്പൊ നാലാൾ കാണട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയല്ലേ നമ്മൾ ഓരോ വസ്ത്രം ധരിക്കുന്നത്. എന്റെ ശരീരം മറക്കാൻ വേണ്ടി മാത്രമാണ് ഒരു വസ്ത്രം ധരിക്കുന്നത് വെച്ചാൽ നാം പ്രത്യേകിച്ച് മോഡൽസും കാര്യങ്ങളൊന്നും ആവേണ്ട കാര്യമില്ല. ഏതെങ്കിലും ഒരു സാധനം വാങ്ങിയിട്ട് ഇട്ടാൽ മതി. അപ്പൊ അതല്ല, ആളുകൾ ഇത് കാണണം, ചർച്ച ചെയ്യണം. അതിനുവേണ്ടി തന്നെയാണ് പരമാവധി ശരീരം കാണിച്ചുകൊണ്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത്. ഷാക്കിറയുടെ വിഷയത്തിൽ അവരുടെ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അവർ ഇറങ്ങിപ്പോയത്. അല്ലാത്ത പക്ഷം അവർക്ക് ആ വീഡിയോ എടുക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. അവരുടെ ഡയറക്ടർ പറഞ്ഞതനുസരിച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ താല്പര്യം കൊണ്ട് മാത്രമാകുമ്പോൾ പരമാവധി ഒരു ഹാഫ് ന്യൂഡൊക്കെ ആയിട്ടൊക്കെ ആൽബങ്ങൾ ഇറങ്ങിയിട്ടുണ്ടല്ലേ. അപ്പൊ അതൊക്കെ നടക്കുന്നുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് അതൊക്കെ ലൈസൻസ് ആണ്, നമുക്ക് നേരിട്ട് പോയിട്ട് അവരത് സ്വകാര്യ ഭാഗങ്ങളൊക്കെ വീഡിയോ എടുക്കാം എന്നുള്ള ഒരു ധാരണ ഉണ്ടെങ്കിൽ അത് ശരിയല്ല. നമ്മുടെ നാട്ടിലും ഇഷ്ടം പോലെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് നടിമാരുടെ പിന്നാലെ ഇങ്ങനെ നടന്ന് ചെറിയ ഏതെങ്കിലും ഒരു പോർഷൻ കാണുന്നുണ്ടെങ്കിൽ അത് പരമാവധി കാണുന്ന രീതിയിൽ വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്ന യൂട്യൂബർമാരാണ് ഏറ്റവും കൂടുതൽ. അവരത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് പരമാവധി റീലിട്ട് കാശുണ്ടാക്കും. അപ്പൊ അത് നമ്മൾ കാണുന്നതാണ്. അപ്പൊ നിങ്ങൾ കാര്യം മനസ്സിലാക്കിക്കോളൂ, ഇത് ഒരു ശരിയായൊരു നടപടിയല്ല, തെറ്റാണ്. ഇപ്പൊ ഷാക്കിറ തന്നെ അതൊരു കംപ്ലൈന്റ് കൊടുത്താൽ അയാൾക്ക് അതൊരു പണിയാണ്. ഓക്കെ, അപ്പൊ ഈ റാമ്പിന്റെ പ്രത്യേകത ഇതാണ്, നമ്മൾ അടിവസ്ത്രം ഇട്ടിട്ടാണോ ഇട്ടിട്ടല്ലയോ എന്നൊന്നും ആരും നിങ്ങൾ ശ്രദ്ധിക്കൂല, ഇങ്ങനെ നോക്കിയാൽ എല്ലാം കാണാം. അപ്പൊ അത്തരം സാധനങ്ങളൊക്കെ ഒരു കുറച്ചുകൂടി താഴ്ത്തി വെച്ച് ഒരേ ലെവലിലേക്ക് ആക്കുക നല്ലതെന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അഭിപ്രായത്തോട് യോജിക്കുന്നവർക്ക് കമന്റ് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാം. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ this is Sandeep Edappal signing off.